ഹായ്, എല്ലാ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് sthreelingam pullingam എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് സ്ത്രീലിംഗം, എന്താണ് പുല്ലിംഗം, അതുപോലെ എന്താണ് നപുംസകലിംഗം എന്നെല്ലാം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലൂടെ പഠിച്ചെടുക്കാം. അപ്പോൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ, അതായത് പദശുദ്ധി, വാക്യശുദ്ധി, വിപരീത പദം, ഒറ്റപ്പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ എന്നിവയുടെ ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, മലയാളം ക്ലാസ്സസ് എല്ലാം ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സുകൾ bristu ലേണിംഗ് ആപ്പിലും അതുപോലെ തന്നെ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് കാണാം. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹോം പേജ് ഇത് എങ്ങനെയായിരിക്കും ലഭിക്കുക. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. മലയാളത്തെ ക്ലിക്ക് ചെയ്യുക, എല്ലാ മലയാളം ക്ലാസ്സസും കാണുക. അതുകൂടാതെ ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്സസിൻ്റെ മാത്സ് ക്ലാസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനോടൊപ്പം നിങ്ങൾ ഏത് ലെവലിനുള്ള എക്സാമിന് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയുള്ള നോട്ട്സ് എല്ലാം നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ethirlingam. എന്താണ് ethirlingam? ഒരു നാമം സ്ത്രീയാണോ പുരുഷനാണോ നപുംസകമാണോ എന്ന് കാണിക്കുന്നതാണ് ethirlingam. ഒരു നാമം സ്ത്രീയാണോ പുരുഷനാണോ അതോ നപുംസകമാണോ എന്ന് കാണിക്കുന്നതാണ് ethirlingam. അപ്പോൾ ഇവിടെ വൃക്ഷം എന്നതെന്താണ്? നപുംസകമാണ്. വൃക്ഷം എന്നതെന്താണ്? നപുംസകമാണ്. അതുപോലെ കള്ളൻ എന്നുള്ളത് എന്താണ്? കള്ളൻ. കള്ളൻ എന്നത് പുല്ലിംഗത്തെയാണ് കുറിക്കുന്നത്. കള്ളൻ എന്നത് പുല്ലിംഗത്തെയാണ് കുറിക്കുന്നത്. അതുപോലെ കള്ളി, കള്ളി എന്നത് എന്താണ്? കള്ളി എന്നത് സ്ത്രീലിംഗമാണ്. അപ്പോ കള്ളം, കള്ളം എന്നതെന്താണ്? കള്ളം എന്നത് നപുംസകമാണ്. ഇവിടെ കള്ളൻ എന്നുള്ളത് പുല്ലിംഗവും കള്ളി എന്നുള്ളത് സ്ത്രീലിംഗവും കള്ളം എന്നുള്ളത് എന്താണ്? നപുംസകവുമാണ്. അപ്പോൾ ഇങ്ങനെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ച് കാണിക്കാനാവാത്തതാണ് നപുംസക ലിംഗം. ethirlingam ത്തെ നമുക്ക് മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് സ്ത്രീലിംഗം, സ്ത്രീലിംഗം. രണ്ട് പുല്ലിംഗം, സ്ത്രീലിംഗം, പുല്ലിംഗം. അടുത്തത് വരുന്നത് നപുംസകലിംഗം. എന്താണ് നപുംസകം? നപുംസക ലിംഗം. അപ്പോ സ്ത്രീലിംഗം എന്നത് സ്ത്രീജാതിയെ കുറിക്കുന്നതാണ് സ്ത്രീലിംഗം. സ്ത്രീലിംഗം സ്ത്രീജാതിയെ കുറിക്കുന്നു. ഇതിൽ അവൾ, അതുപോലെ അമ്മ, ഇതെല്ലാം ഏതിലാണ്? സ്ത്രീലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ പശു, പശു എന്നത് എന്താണ്? സ്ത്രീലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത് പുല്ലിംഗം. പുല്ലിംഗത്തിൽ അച്ഛൻ, അച്ഛൻ, അവൻ, അതുപോലെ കാള, ഇതെല്ലാം എന്താണ്? പുല്ലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. പശു എന്നത് സ്ത്രീലിംഗത്തിലും കാള എന്നത് പുല്ലിംഗത്തിലുമാണ്. അതുപോലെ നപുംസകലിംഗത്തിൽ ഏതൊക്കെയാണ് വരിക? മല, വൃക്ഷം, നദി, ഇതെല്ലാം നപുംസകലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. ക്ലിയർ അല്ലേ? നമുക്കിനി അടുത്തത് നോക്കാം. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നതിൽ നപുംസകലിംഗം അല്ലാത്തത് ഏത്? ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തവയിൽ നപുംസകലിംഗം അല്ലാത്തത് കുളം, കവിൾ, കാട്, കാള. ഇതിൽ നപുംസകലിംഗം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കുളം എന്നത് നപുംസകലിംഗമാണ്. കവിൾ എന്നത് എന്താണ്? നപുംസകലിംഗമാണ്. കാരണം അവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ച് കാണിക്കുന്നില്ല. കാട് എന്നതും നപുംസകലിംഗമാണ്. ഇവിടെ കാള എന്നത് ഏതിലാണ്? പുല്ലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നപുംസകലിംഗം അല്ലാത്തത് ഏതാണ്? കാളയാണ്. അടുത്തത് നോക്കാം. ഓക്കെ, പ്രിയൻ. പ്രിയൻ എന്നത് എന്താണ്? പ്രിയൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. പ്രിയൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. അതിന്റെ സ്ത്രീലിംഗം എന്താണ് വരുന്നത്? പ്രിയ. പ്രിയൻ എന്നത് പുല്ലിംഗവും പ്രിയ എന്നത് സ്ത്രീലിംഗവുമാണ്. അതുപോലെ നേതാവ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇത് കുറേ തവണ ചോദിച്ചിട്ടുള്ളതാണ്. നേതാവ് എന്നത് പുല്ലിംഗവും നേത്രി എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. നേതാവ്, നേത്രി. അടുത്തത് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്നത് പുല്ലിംഗമാണ്. ഇന്ദ്രാണിയാണ് സ്ത്രീലിംഗം വരുന്നത്. ഇന്ദ്രൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ഇന്ദ്രാണി. അടുത്തത് കവി. കവി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? കവയിത്രിയാണ്. കവയിത്രി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പദശുദ്ധിയിലും ചോദിക്കാറുണ്ട്, അതുപോലെ ethirlingam ത്തിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ കവി എന്നതിന്റെ ethirlingam എന്താണ്? കവയിത്രിയാണ് കേട്ടോ. കവയിത്രി. അവസാനം രണ്ട് വള്ളിയാണ് ഇവിടെ വരുന്നത്, ഓർക്കുക. അടുത്തത് ദേവൻ. ദേവൻ എന്നതിന്റെ ethirlingam വരുന്നത് ദേവി. പ്രിയൻ, പ്രിയ, നേതാവ്, നേത്രി, ഇന്ദ്രൻ, ഇന്ദ്രാണി, കവി, കവയിത്രി, ദേവൻ, ദേവി. ഓക്കെ അല്ലേ? അടുത്തത് നോക്കാം. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദം. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് ചോദിച്ചത്. അപ്പോൾ നേതി, നേത്രാരി, നേത്രി ഇതൊന്നുമല്ല. അപ്പൊ ഏതായിരിക്കും ഓപ്ഷൻസ് നോക്കുക. നേത്രിയാണ്, ഓപ്ഷൻ സി ആണ്. എന്താണ് നേത്രി? നേതാവ് എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് നേത്രിയാണ്. അടുത്തത് നോക്കാം. ചട്ടൻ. ചട്ടൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് ചട്ടച്ചിയാണ്. ചട്ടൻ, ചട്ടച്ചി. അടുത്തത് ചെങ്ങാതി. ചെങ്ങാതി എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് ചെങ്ങാതിച്ചി എന്നാണ്. ചെങ്ങാതി എന്നതിന്റെ സ്ത്രീലിംഗം ചെങ്ങാതിച്ചി. അടുത്ത കർമ്മകാരി. കർമ്മകാരി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കർമ്മകാരിണി. കർമ്മകാരി, കർമ്മകാരിണി. അടുത്ത കരിമുട്ടി. കരിമുട്ടി എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം എന്താണ് വരുന്നത്? കരിമുട്ടിച്ചിയാണ്. കരിമുട്ടി, കരിമുട്ടിച്ചി. അടുത്തത് ആൺമയിൽ എന്താണ്? പെൺമയിൽ. ആൺകടുവ, പെൺകടുവ. അപ്പോൾ ചട്ടൻ, ചട്ടച്ചി, ചങ്ങാതി, ചങ്ങാതിച്ചി, കർമ്മകാരി, കർമ്മകാരിണി, കരിമുട്ടി, കരിമുട്ടിച്ചി, ആൺമയിൽ, പെൺമയിൽ, ആൺകടുവ, പെൺകടുവ. ഇവിടെ പല രീതിയിലാണ് ഇപ്പൊ നമുക്ക് സ്ത്രീലിംഗവും പുല്ലിംഗവും മാറുന്നത്. അതായത് ഇവിടെ ശ്രദ്ധിച്ചു നോക്കുക, ആൺ മയിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് സ്ത്രീലിംഗത്തിൽ എന്താ വരിക? പെൺമയിൽ. അതുപോലെ ആൺ കടുവയാണ്, പെൺ കടുവയാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതേസമയം ഇവിടെ നോക്കുക, ചട്ടൻ, ചട്ടൻ എന്നതിൽ ചട്ടച്ചിയാണ് അവസാനം വന്നിരിക്കുന്നത്. ചട്ടൻ, ചട്ടച്ചിയാണ്. അതുപോലെ കർമ്മകാരി എന്നതിൽ കർമ്മകാരിണി, കർമ്മകാരിണി എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ പല രീതിയിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് റൂള് വെച്ച് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തേത് സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനും വെവ്വേറെ പദങ്ങൾ ഉപയോഗിക്കുന്നു. ഒന്നാമത്തത് സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും വെവ്വേറെ പദങ്ങൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെ വ്യത്യാസം വരുന്ന കുറച്ച് എതിർലിംഗങ്ങളുണ്ട്, അവ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, അങ്ങുന്ന് കൊച്ചമ്മ. എന്താണ് അങ്ങുന്ന് എന്നതിൻ്റെ ethirlingam വരുന്നത്? കൊച്ചമ്മ എന്നാണ്. അങ്ങുന്ന് എന്നത് പുല്ലിംഗവും കൊച്ചമ്മ എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അച്ഛൻ, അമ്മ. അച്ഛൻ എന്നതിൻ്റെ ethirlingam വരുന്നത് അമ്മ. അടുത്തത് മാടമ്പി. മാടമ്പി എന്തായിരിക്കും? കെട്ടിലമ്മ. മാടമ്പി കെട്ടിലമ്മയാണ് ethirlingam വരുന്നത്. ഭ്രാതാവ്, ഭ്രാതാവ് സ്വസ്താവ്. ഭ്രാതാവ് എന്ന സഹോദരനാണ്. സ്വസ്താവ് എന്താണ്? സഹോദരിയാണ്. അപ്പൊ ഭ്രാതാവ്, സ്വസ്താവ്. കൊമ്പൻ പിടി, കൊമ്പനാന, പിടിയാന. ഓക്കെ, കൊമ്പൻ പിടി. അടുത്തത് ആങ്ങള പെങ്ങൾ. ആങ്ങള പെങ്ങൾ. ആങ്ങള എന്നത് പുല്ലിംഗവും പെങ്ങൾ എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്ത കൈമൾ. കൈമൾ കുഞ്ഞമ്മയാണ്. കൈമൾ കുഞ്ഞമ്മ. അടുത്തത് അക്കിത്തിരി. അക്കിത്തിരി എന്നത് പുല്ലിംഗമാണ്. പത്തനാടി. പത്തനാടി എന്നത് എന്താണ്? സ്ത്രീലിംഗമാണ്. അടുത്ത കലമാൻ. കലമാൻ പേടമാൻ. കലമാൻ പേടമാൻ. നമ്പൂതിരി. നമ്പൂതിരി എന്നതിൻ്റെ സ്ത്രീലിംഗ ശബ്ദം എന്താണ്? അന്തർജനം. നമ്പൂതിരി അന്തർജനം. പണ്ടാല. പണ്ടാല എന്നത് പുല്ലിംഗ ശബ്ദമാണ്. കോവിലമ്മയാണ് sthreelingam വരുന്നത്. പണ്ടാല എന്നതിൻ്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് എന്താണ്? കോവിലമ്മ.
അടുത്തത് നോക്കാം. കാരൻ എന്നവസാനിക്കുന്ന നാമങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം ഈ എന്നോ തീ എന്നോ ആകും. അതായത് ഒരു പദത്തിന്റെ അവസാനം കാരൻ എന്നവസാനിക്കുകയാണെങ്കിൽ ആ നാമങ്ങളിൽ സ്ത്രീലിംഗ പ്രത്യയം എന്തായിരിക്കും? അതായത് പുല്ലിംഗത്തിൽ കാരൻ എന്നോ സ്ത്രീലിംഗത്തിൽ ഈ എന്നോ അവസാനം ഈ എന്നോ തീ എന്നോ ആയിരിക്കും. ഓക്കെ, അപ്പൊ ജോലിക്കാരൻ, ജോലിക്കാരൻ, ജോലിക്കാരനാണ്, ജോലിക്കാരനാണ്. അപ്പോൾ എന്താണ് അവിടെ? പുല്ലിംഗമാണ് വരുന്നത്. ജോലിക്കാരൻ എന്നത് പുല്ലിംഗമാണ്. ജോലിക്കാരി, ജോലിക്കാരി അല്ലെങ്കിൽ ജോലിക്കാരിത്തി, ജോലിക്കാരിത്തി എന്നത് സ്ത്രീലിംഗവുമാണ്. അടുത്തത് കച്ചവടക്കാരൻ, കച്ചവടക്കാരൻ എന്നാണ് സ്ത്രീലിംഗ ശബ്ദം വരുന്നത്? കച്ചവടക്കാരി, കച്ചവടക്കാരൻ, കച്ചവടക്കാരി. ഇവിടെ ഒരേ പദങ്ങൾ തന്നെയാണ്, പക്ഷെ അതിന്റെ അവസാനത്തിലാണ് വ്യത്യാസം വരുന്നത്. അടുത്തത് വീട്ടുകാരൻ, വീട്ടുകാരൻ, വീട്ടുകാരി, വീട്ടുകാരൻ, വീട്ടുകാരി. പണക്കാരൻ, പണക്കാരൻ എന്താണ്? പണക്കാരി അല്ലെങ്കിൽ പണക്കാരിത്തി, പണക്കാരൻ, പണക്കാരി അല്ലെങ്കിൽ പണക്കാരിത്തി. അടുത്തത് പാറാവുകാരൻ, പാറാവുകാരൻ, പാറാവുകാരിയാണ്. പാറാവുകാരൻ, പാറാവുകാരി. സാഹിത്യകാരൻ, സാഹിത്യകാരൻ എന്നത് സാഹിത്യകാരി, സാഹിത്യകാരൻ എന്നത് പുല്ലിംഗവും സാഹിത്യകാരി എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്തത് പരിചാരകൻ, പരിചാരകൻ, പരിചാരിക, പരിചാരകൻ എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് പരിചാരിക. അടുത്തത് പാറാവുകാരൻ, പാറാവുകാരൻ നമ്മൾ മുമ്പേ പറഞ്ഞു അല്ലേ? പാറാവുകാരൻ, പാറാവുകാരി. കുമാരൻ, കുമാരൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കുമാരി, കുമാരൻ, കുമാരി. കലാകാരൻ, കലാകാരൻ എന്താണ്? കലാകാരി, കലാകാരൻ, കലാകാരി. അടുത്തത് പുല്ലിംഗ പദങ്ങൾ യാ, ഇൽ, ഇൻ അവസാനിക്കുമ്പോൾ അതിനെ സ്ത്രീലിംഗം ചീ ചേർത്ത് ഉണ്ടാക്കാം. അതായത് പുല്ലിംഗ ശബ്ദത്തിൽ അവസാനം യാ, ഇൽ, ഇൻ എന്നിവ വന്നാൽ സ്ത്രീലിംഗ ശബ്ദത്തിൽ നമുക്ക് എങ്ങനെ എഴുതാം? ചീ എന്ന് ചേർത്ത് എഴുതാം. അപ്പൊ കൊതിയൻ, കൊതിയൻ എന്താ വന്നിരിക്കുന്നത്? യാ, ഇൻ വന്നിട്ടുണ്ടല്ലേ? കൊതിയൻ, കൊതിയൻ എന്നത് കൊതിച്ചി, കൊതിയൻ, കൊതിച്ചി. ചില പദങ്ങളിലൊക്കെ വ്യത്യാസം വന്നേക്കാം, പക്ഷെ ഒട്ടുമിക്ക പദങ്ങളിലും എന്താണ് ഇൻ എന്നൊക്കെ അവസാനിക്കുമ്പോൾ അത് ചീ എന്നോ തീ എന്നോ ആയിരിക്കും വരിക. അപ്പൊ നുണയൻ, നുണയൻ നുണച്ചിയാണ്, നുണയൻ നുണച്ചി. മടിയൻ, മടിയൻ എന്നത് എന്താണ്? മടിച്ചി, മടിയൻ മടിച്ചി. തടിയൻ എന്നത് എന്താണ്? തടിച്ചി, തടിയൻ തടിച്ചി. അപ്പൊ കൊതിയൻ എന്നത് കൊതിച്ചി, നുണയൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് നുണച്ചി, മടിയൻ സ്ത്രീലിംഗം മടിച്ചി, തടിയൻ എന്നത് പുല്ലിംഗവും തടിച്ചി എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. ഓക്കെ അല്ലേ? അടുത്തത് ജാതി തൊഴിൽ ശബ്ദത്തിൽ അൻ, ആൻ എന്നിവ പുല്ലിംഗത്തിലും തീ, അത്തി, ചി, ടീ എന്നിവ സ്ത്രീലിംഗത്തിലും ചേർന്ന് കാണുന്നു. അതായത് ഒരു ജാതിയെയോ തൊഴിലിനെയോ സൂചിപ്പിക്കുമ്പോൾ പുല്ലിംഗത്തിൽ എന്താണ്? അൻ, ആൻ എന്നിവയും സ്ത്രീലിംഗത്തിൽ തീ, അത്തി, ചി, ടീ എന്നിവയും കാണുന്നു. ഓക്കെ, അപ്പൊ തമ്പുരാൻ എന്താണ്? ആൻ എന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? തമ്പുരാൻ, തമ്പുരാൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? തമ്പുരാട്ടി. തമ്പുരാട്ടിയാണ് സ്ത്രീലിംഗം വരുന്നത്. തമ്പുരാൻ എന്നത് പുല്ലിംഗവും തമ്പുരാട്ടി എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്ത ഇടയൻ. ഇടയൻ അന്നാണല്ലേ വന്നിരിക്കുന്നത്. ഇടയൻ എന്നത് പുല്ലിംഗവും ഇടയത്തി എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. ഇടയൻ എന്നതിന്റെ ethirlingam വരുന്നത് എന്താണ്? ഇടയത്തി. അപ്പൊ ജാതിയെയോ തൊഴിലിനെയോ സൂചിപ്പിക്കുമ്പോൾ പുല്ലിംഗത്തിൽ അൻ എന്നായിരിക്കും അല്ലെങ്കിൽ ആൻ എന്നായിരിക്കും. സ്ത്രീലിംഗത്തിൽ തി, ചി, ടി എന്നിവയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഉള്ളാടൻ, ഉള്ളാടൻ എന്തിനെ സൂചിപ്പിക്കുന്നത്? ഇതൊക്കെ ജാതിയെയോ അല്ലെങ്കിൽ തൊഴിലിനെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഉള്ളാടൻ, ഉള്ളാടത്തി. കിരാതൻ എന്നാണ്? കിരാതി. കുറവൻ, കുറത്തി, കുറവൻ, കുറത്തി. വേടൻ, വേടത്തി, വേടൻ, വേടത്തി. ഓക്കെ, അപ്പൊ തമ്പുരാൻ എന്നതിന്റെ സ്ത്രീലിംഗം തമ്പുരാട്ടി, ഇടയൻ പുല്ലിംഗവും ഇടയത്തി സ്ത്രീലിംഗവും, ഉള്ളാടൻ, ഉള്ളാടത്തി, കിരാതൻ, കിരാത്തി, കുറവൻ എന്നത് പുല്ലിംഗവും കുറത്തി എന്നത് സ്ത്രീലിംഗവും, വേടൻ പുല്ലിംഗം, വേടത്തി എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്തത് തച്ചാൻ. തച്ചാൻ തച്ചാട്ടിയാണ്. തച്ചാൻ തച്ചാട്ടി. തട്ടാൻ എന്താണ്? തട്ടാത്തി. തച്ചാൻ തച്ചാട്ടി, തട്ടാൻ എന്താണ്? തട്ടാത്തി. കണിയാൻ എന്നത് കണിയാത്തിയാണ്. കണിയാൻ സ്ത്രീലിംഗം വരുന്നത് കണിയാത്തി. കൊല്ലൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കൊല്ലത്തി. കൊല്ലൻ, കൊല്ലത്തി. ഈഴവൻ ഈഴത്തി അല്ലെങ്കിൽ ഈഴവത്തി. ഈഴവൻ ഈഴവത്തി അല്ലെങ്കിൽ ഈഴത്തി. അടുത്തത് പറയൻ. പറയൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? പറച്ചിയാണ്. പറയൻ, പറച്ചി. തീയൻ, തീയത്തി. താതൻ, താതച്ചി. ജാതിയെ സൂചിപ്പിക്കുന്നത് പറയൻ, പറച്ചി, തീയൻ, തീയത്തി. താതൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് താതച്ചി. ഓക്കെ അല്ലേ? അടുത്തത് നോക്കാം. കാരണവർ. കാരണവർ കാരണോത്തിയാണ്. കാരണവർ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് കാരണോത്തി. കമ്മാളൻ. കമ്മാളൻ എന്താണ് സ്ത്രീലിംഗം വരുന്നത്? കമ്മാട്ടി. കമ്മാളൻ, കമ്മാട്ടിയാണ് വരുന്നത്. അടുത്ത ആശാരി. ആശാരി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ആശാരിച്ചി, ആശാരിച്ചിയാണ് വരുന്നത്. ആശാരി, ആശാരിച്ചി. അടുത്തത് ആശാൻ. ആശാൻ ആശാത്തി അല്ലെങ്കിൽ ആശാട്ടി, ആശാത്തി അല്ലെങ്കിൽ ആശാട്ടി. അടുത്തത് അരയൻ. അരയൻ എന്നത് എന്താണ്? പുല്ലിംഗത്തിലല്ലേ വരുന്നത്. അരയത്തിയാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്തത് അടിയൻ. അടിയൻ എന്നത് വരുന്നത് അടിയത്തി, അടിയൻ, അടിയത്തി. അടിയാൻ എന്താണ്? അടിയാൻ അടിയാത്തിയാണ്. അടിയാൻ എന്നത് അടിയാത്തി. കിടാത്തൻ. കിടാത്തൻ എന്നത് എന്താണ്? കിടാത്തിയാണ്. കിടാത്തൻ എന്നത് കിടാത്തി. ഓക്കെ അല്ലേ? അപ്പൊ കാരണവർ കാരണോത്തിയാണ്. കമ്മാളൻ എന്താണ്? കമ്മാട്ടിയാണ്. ആശാരി ആശാരിച്ചിയാണ്. ആശാൻ എന്താണ്? ആശാത്തി അല്ലെങ്കിൽ ആശാട്ടിയാണ്. അരയൻ അരയത്തിയാണ്. അടിയൻ അടിയത്തി, അടിയാൻ അടിയാത്തി, കിടാത്തൻ കിടാത്തി. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ നപുംസകലിംഗം വരുന്നില്ലല്ലോ. നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത് സ്ത്രീലിംഗവും പുല്ലിംഗവുമാണ്. അപ്പൊ നപുംസകലിംഗം എന്താണെന്ന് ഞാൻ പറഞ്ഞു. എന്താണ്? സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ചു കാണിക്കാനാവാത്തത്. അതായത് നദി, മല, വൃക്ഷം, ഇപ്പൊ മേശ, കസേര എന്നിവയെല്ലാം എന്താണ്? നപുംസകങ്ങളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അപരിചിതൻ. അപരിചിതൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. അപരിചിത എന്നത് എന്താണ്? സ്ത്രീലിംഗമാണ്. അപരിചിതൻ എന്നത് പുല്ലിംഗവും അപരിചിത എന്നത് സ്ത്രീലിംഗവുമാണ്. അതുപോലെ അപരാധി. അപരാധി എന്താണ് സ്ത്രീലിംഗം വരുന്നത്? അപരാധിനിയാണ് സ്ത്രീലിംഗം. അപരാധി, അപരാധിനി. അപരിഷ്കൃതൻ. അപരിഷ്കൃതൻ എന്താണ്? അപരിഷ്കൃത, അപരിഷ്കൃതൻ, അപരിഷ്കൃത. അധികാരി, അധികാരി, അധികാരിണി, അധികാരി, അധികാരിണി. അധിപതി എന്താണ്? അധിപത്നിയാണ്. അധിപതി, അധിപത്നി. അധമൻ, അധമ. അധിഷ്ഠാവ് എന്താണ്? അധിഷ്ഠാത്രിയാണ് കേട്ടോ. അധമൻ എന്നതി എന്നത് പുല്ലിംഗവും അധമ എന്നത് സ്ത്രീലിംഗവുമാണ്. അധിഷ്ഠാവ് എന്നത് എന്താണ്? പുല്ലിംഗമാണ്. അധിഷ്ഠാത്രി എന്നത് സ്ത്രീലിംഗവുമാണ്. അടുത്തത് അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം. അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം നമ്മളിപ്പോ പഠിച്ചിട്ടേ ഉള്ളൂ. എന്താണ്? അപരാധിക, അപരാധിനി, അപരാധിനി, അപരാധക. ഏതാണ് വരുന്നത്? അപരാധി എന്നതിന്റെ സ്ത്രീലിംഗം അപരാധിനിയാണല്ലേ? അപരാധിനിയാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്, അപരാധിനി. അടുത്തത് അഭിമതൻ. അഭിമതൻ എന്താണ്? അഭിമതയാണ്. അഭിമതൻ, അഭിമത. അഭിലാഷി എന്നത് എന്താണ്? അഭിലാഷിണി. അഭിമതൻ എന്നത് പുല്ലിംഗവും അഭിമത എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അതുപോലെ അഭിലാഷി എന്നത് സ്ത്രീലിംഗവും അല്ല പുല്ലിംഗവും അഭിലാഷിണി എന്നത് സ്ത്രീലിംഗവുമാണ്. അതുപോലെ അഭിനേതാവ്, അഭിനേത്രി, നേതാവ് നേത്രി, അഭിനേതാവ് അഭിനേത്രി. അഭിഭാഷിക, അഭിഭാഷിക അഭിഭാഷകനാണ്. അഭിഭാഷിക അഭിഭാഷകൻ. അഭിജാതൻ എന്താണ്? അഭിജാതയാണ്. അഭിജാതൻ അഭിജാത. അഭിജ്ഞാതൻ, അഭിജ്ഞാതൻ എന്നത് പുല്ലിംഗവും അഭിജ്ഞാത എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്ത അച്ഛൻ അമ്മ, അച്ഛൻ അമ്മ. അടുത്തത് നോക്കാം അനുസേവ്യൻ. അനുസേവ്യൻ എന്താണ്? അനുസേവ്യ, അനുസേവ്യൻ അനുസേവ്യ. അധ്യാപകൻ, അധ്യാപകൻ അധ്യാപികയാണ്. അധ്യാപകൻ അധ്യാപിക. അധ്യായി എന്നതെന്താണ്? പുല്ലിംഗ ശബ്ദമാണ്. അധ്യായിനി എന്നത് സ്ത്രീലിംഗമാണ്. അധ്യായി എന്നത് പുല്ലിംഗവും അധ്യായിനി എന്നത് സ്ത്രീലിംഗവുമാണ്. ഇവിടെ ഈ എന്ന് കാണുമ്പോൾ നിങ്ങൾ സ്ത്രീലിംഗമാണെന്ന് വിചാരിക്കരുത്. അധ്യായി എന്നത് പുല്ലിംഗവും അധ്യായിനി എന്നതാണ് അതിൻ്റെ സ്ത്രീലിംഗം വരുന്നത്. അടുത്ത അധ്യേതാവ്, അധ്യേതാവ് എന്താണ് സ്ത്രീലിംഗം? അധ്യേത്രിയാണ്. അധ്യേതാവ് അധ്യേത്രിയാണ്. അനാഥൻ എന്നത് പുല്ലിംഗവും അനാഥ എന്നത് സ്ത്രീലിംഗവും. അനാഥൻ അനാഥ. അന്യൻ, അന്യൻ അന്യ, അന്യൻ അന്യ. അടുത്ത അങ്കജൻ, അങ്കജൻ എന്താണ്? അങ്കജ, അങ്കജൻ അങ്കജ. അടുത്തത് അദൃശ്യൻ, അദൃശ്യൻ അദൃശ്യ. അദൃശ്യൻ എന്നത് പുല്ലിംഗവും അദൃശ്യ എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അടുത്ത അതീശ്വരൻ, അതീശ്വരൻ അതീശ്വരിയാണ്. അതീശ്വരൻ അതീശ്വരി. അഗ്രഗണ്യൻ, അഗ്രഗണ്യൻ എന്നത് പുല്ലിംഗവും അഗ്രഗണ്യ എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. അഗ് അനഘൻ, അനഘൻ എന്താണ്? പുല്ലിംഗ ശബ്ദമാണ് അനഘൻ. അനഘ എന്നത് എന്താണ്? സ്ത്രീലിംഗമാണ്. അനഘ എന്നത് ഏതാണ്? പെണ്ണുങ്ങൾക്ക് മാത്രമാണ് അനഘ എന്നുള്ള പേരുണ്ടാവുള്ളൂ. അനഘൻ എന്നത് പുല്ലിംഗവും അനഘ എന്നത് സ്ത്രീലിംഗവും. അവൻ, അവൻ എന്നത് പുല്ലിംഗമാണ്. അവൾ എന്നത് എന്താണ്? സ്ത്രീലിംഗമാണ്. ആരാധകൻ, ആരാധകൻ പുല്ലിംഗം, ആരാധിക സ്ത്രീലിംഗം. ആരാധകൻ ആരാധിക. അടുത്തത് ആതിഥേയൻ, ആതിഥേയൻ ആതിഥേയ, ആതിഥേയൻ ആതിഥേയ. ഓക്കെ, അടുത്തത് ഇന്ദ്രൻ, ഇന്ദ്രൻ പുല്ലിംഗം, ഇന്ദ്രാണിയാണ് അതിൻ്റെ സ്ത്രീലിംഗം വരുന്നത്. ഇന്ദ്രൻ ഇന്ദ്രാണി. ഈശ്വരൻ, ഈശ്വരൻ എന്താണ്? ഈശ്വരി, ഈശ്വരൻ ഈശ്വരി. ഉടയവൻ, ഉടയവൻ ഉടയവൾ എന്താണ്? ഉടയവൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ഉടയവളാണ്. ഉദ്ഘാടകൻ, ഉദ്ഘാടകൻ എന്താണ്? ഉദ്ഘാടികയാണ്, ഉദ്ഘാടിക. ഇവിടെ ഇത് നമുക്ക് പദശുദ്ധിയിലും ചോദിച്ചേക്കാം. ഉദ്ഘാടകൻ എന്താണ്? ഉദ്ഘാടിക.
ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥൻ എന്താണ്? ഉദ്യോഗസ്ഥയാണ്. ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥ. ഉത്തമൻ, ഉത്തമൻ എന്നത് പുല്ലിംഗവും ഉത്തമ എന്നത് സ്ത്രീലിംഗവും. ഉത്തമയായ ഭാര്യ. അപ്പൊ ഉത്തമൻ എന്നത് പുല്ലിംഗവും ഉത്തമ എന്നത് സ്ത്രീലിംഗവും. ഉടമസ്ഥൻ, ഉടമസ്ഥൻ, ഉടമസ്ഥ. ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥയാണ്. ഉടമസ്ഥൻ, ഉടമസ്ഥ. അടുത്തത് ഏകൻ. ഏകൻ എന്നാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആള്. അപ്പൊ ഏക എന്നാലോ ഒറ്റപ്പെട്ട് നിൽക്കുന്നവൾ. അപ്പൊ അവൻ എന്നും അവൾ എന്നുമാണ് അർത്ഥം വരുന്നത്. ഏകൻ എന്നാൽ അവൻ എന്നും ഏക എന്താണ്? അവൾ എന്ന അർത്ഥത്തിലുമാണ് വരുന്നത്. ഏകാഗി, ഏകാഗി ഏതാണ്? പുല്ലിംഗമാണ്. ഏകാഗിനിയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. ഏകാഗി, ഏകാഗിനി. കല എന്നത് പുല്ലിംഗവും പേട എന്നത് എന്താണ്? സ്ത്രീലിംഗവുമാണ്. കല പുല്ലിംഗമാണ്, പേട എന്നത് സ്ത്രീലിംഗമാണ്. അടുത്ത കരി. കരി എന്നതിൻ്റെ സ്ത്രീലിംഗം എന്തായിരിക്കും? കരിണി. കരി, കരിണി. കവി, കവയിത്രി. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. കർത്താവ് എന്താണ്? കർത്രിയാണ്. കർത്താവ്, കർത്രി. ഇത് ചോദിക്കാറുണ്ട്. കമിതാവ് എന്താണ്? കമിത്രി. കർത്താവ്, കർത്രി, കമിതാവ്, കമിത്രി. ഓക്കെ, അടുത്തത് നോക്കാം. കർത്രി എന്ന പദത്തിന്റെ പുല്ലിംഗം എഴുതുക. കർത്രി എന്ന പദത്തിന്റെ പുല്ലിംഗം. അപ്പൊ സ്ത്രീലിംഗം ചോദിച്ചിട്ട് പുല്ലിംഗം പുല്ലിംഗ ശബ്ദം ഏതെന്ന് കണ്ടുപിടിക്കാൻ പറയാറുണ്ട്. അതുപോലെ പുല്ലിംഗ ശബ്ദം ചോദിച്ചിട്ട് സ്ത്രീലിംഗം ഏതെന്ന് കണ്ടെത്താനും പറയാറുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് സ്ത്രീലിംഗമാണ്. അപ്പൊ ഇതിന്റെ പുല്ലിംഗമാണ് കണ്ടെത്തേണ്ടത്. കർത്രി എന്നതിന്റെ പുല്ലിംഗം എന്താണ്? കർത്താവ്. കർത്താവ്, കർത്രി. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അടുത്ത നോക്കാം. കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം എഴുതുക. കവി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? കവയിത്രിയാണ് കവി എന്നതിന്റെ സ്ത്രീലിംഗം. പക്ഷെ ഇവിടെ കവയത്രി, കവിയിത്രി, കവിയത്രി, കവയിത്രി, ഇതിലേതാണ്? കൺഫ്യൂഷൻ ആയില്ലേ? അപ്പോൾ അവസാനം രണ്ട് വള്ളിയുള്ളത്, അവസാനം രണ്ട് വള്ളിയുള്ളതാണ് ഏത്? കവയിത്രി. ശരിയായിട്ടുള്ള പദം കവ ഇത്രി. കവയാണ് വരുന്നത്, കവിയല്ല, കവ. കവയിത്രി, കവയിത്രി. കവി എന്നതിൻ്റെ അവസാനം ഒരു വള്ളിയും കവയിത്രി എന്നതിൻ്റെ അവസാനം രണ്ട് വള്ളിയാണെന്ന് ഓർക്കുക. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എഴുതുക. സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്നാണ്? സുതി, സുത, സുതിനി, സുത്യ എന്നാണ് സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. സുതയാണ്. സുതൻ, സുത. അടുത്തത് കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ഏത്? കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം കർഷകി, കർഷിക, കർഷിണി, കർഷക. കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം വരുന്നത് കർഷകയാണ്, കർഷക.
അടുത്തത് നോക്കാം. താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത്, പുല്ലിംഗത്തിൽ പെടാത്തത് അധ്യാപകൻ, പുരുഷൻ, കുട്ടി, അവൻ. ഇതിൽ പുല്ലിംഗത്തിൽ പെടാത്തത് ഏതാണ്? കുട്ടിയാണ് പുല്ലിംഗത്തിൽ പെടാത്തത്. കുട്ടിയാണ് ഇവിടെ പുല്ലിംഗത്തിൽ പെടാത്തത്. അധ്യാപകൻ എന്നത് ആണിനെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷൻ എന്താണ്? ആണാണ്. അടുത്തത് അവൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. ഇവിടെ കുട്ടി എന്നുള്ളതാണ് പുല്ലിംഗത്തിൽ ഉൾപ്പെടാത്തത്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച സ്ത്രീലിംഗം എന്താണ്, പുല്ലിംഗം എന്താണെന്നായിരുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇനിയും നമുക്ക് കുറച്ച് ethirlingam പഠിച്ചെടുക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.